കേരളത്തിലെ നഗരസഭാ അധ്യക്ഷന്മാരൊക്കെ ഒരു ബംഗളൂരു ടൂറിലാണ്. വെറുതെയുള്ള ഒരു ടൂറല്ല, മാലിന്യ നിർമ്മാർജ്ജനവും സൗ നഗര സൗന്ദര്യവൽക്കരണവും പഠിക്കുന്നതിനാണ് നഗരസഭാ അധ്യക്ഷന്മാർ ബംഗളൂരുവിലെത്തിയത്. നിയമസഭാ മന്ദിരം സന്ദർശിച്ച സംഘം സ്പീക്കർ യു ടി ഖാദറിനെയും കണ്ടു.
നഗരസഭാ അധ്യക്ഷന്മാരുടെ കൂട്ടായ്മയായ ചെയർമാൻസ് ചേംബർ എല്ലാ വർഷവും ഇത്തരത്തിൽ യാത്ര സംഘടിപ്പിക്കാറുണ്ട്. ഇത്തവണ രണ്ട് ബസ്സുകളിലായി യാത്ര പോയത് ബംഗളൂരുവിലേക്ക്. മാലിന്യ നിർമ്മാർജ്ജനവും നഗര സൗന്ദര്യവൽക്കരണവും പഠിക്കലാണ് ലക്ഷ്യം. ദേവനഹള്ളിയിലെ മാലിന്യ പ്ലാന്റ് നേരിട്ടു കണ്ടു. ഇത്തരത്തിലുള്ള പ്ലാന്റുകൾ കേരളത്തിലെത്തിച്ചാൽ മാലിന്യ സംസ്കരണത്തിൽ നേട്ടമുണ്ടാക്കാനാകുമെന്ന് അധ്യക്ഷന്മാർ പറയുന്നു.
ഇന്ത്യക്ക് വെളിയിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സിറ്റിയാണ് ബാംഗ്ലൂർ. വിദേശ രാജ്യങ്ങളിൽ ഞാൻ വേൾഡ് കെ എം സി സിയുടെ പ്രസിഡന്റാണ്. ഞങ്ങൾക്ക് എഴുപത്തിരണ്ട് American, European, G C C രാഷ്ട്രങ്ങൾ എല്ലായിടങ്ങളിലും കെ എം സി സിയുടെ പ്രവർത്തനമുണ്ട്, സജീവമാണ്. അപ്പോൾ അവരുടെയൊക്കെ ഒരു താവളമായി ബാംഗ്ലൂർ വളരുകയാണ്. കേരളത്തെ പോലെ തന്നെ അവരിഷ്ടപ്പെടുന്നു ബാംഗ്ലൂരിനെ. വിദേശ വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നതും ബാംഗ്ലൂരിലാണ്. കേരളത്തിലെ വിദ്യാർത്ഥികളിൽ ബഹുഭൂരിപക്ഷവും വിദ്യാഭ്യാസം നേടാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുന്നതും ബാംഗ്ലൂരിലാണ്. ഇവിടുത്തെ കാലാവസ്ഥയും ഇവിടുത്തെ സംസ്കാരവും, അതെ, ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ, ഇവിടുത്തെ ശുദ്ധീകരണ പ്രവർത്തനങ്ങൾ, ഇവിടുത്തെ ശുചീകരണങ്ങൾ, എങ്ങനെയാണ് ഇവിടുത്തെ ക്ലൈമറ്റുകൾ, ഇതൊക്കെ നോക്കിയിട്ട് കേരളത്തിലെ മുനിസിപ്പാലിറ്റികളിൽ വലിയ മാറ്റമുണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്.
ബംഗളൂരുവിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ മാലിന്യ സംസ്കരണവും അധ്യക്ഷന്മാർ കണ്ടുപഠിച്ചു. പിന്നീട് നിയമസഭാ മന്ദിരത്തിലെത്തി സ്പീക്കർ യു ടി ഖാദറിനെ കണ്ടു.
അതിവേഗം നഗരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനം എന്നുള്ള നിലയിൽ, ഗ്രാമ നഗര വ്യത്യാസം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു നാട് എന്നുള്ള നിലയിൽ കേരളത്തിലെ നഗരങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇന്ത്യയിലെ മറ്റ് നഗരങ്ങളിൽ നിന്നും പഠിക്കാനുണ്ട്. പ്രത്യേകിച്ച് മാലിന്യ മുക്ത നവകേരളം എന്ന ഗവൺമെന്റിന്റെ ഏറ്റവും മഹത്തായ ഒരു പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ, ഈ പശ്ചാത്തലത്തിലാണ് കേരളത്തിനോട് ഏറ്റവും അടുത്ത് ചേർന്ന് നിൽക്കുന്ന ഒരു മെട്രോ നഗരം എന്നുള്ള നിലയിൽ ബാംഗ്ലൂർ സന്ദർശിക്കാനും അതിന്റെ ഭാഗമായിട്ടുള്ള വിവിധ സ്ഥലങ്ങൾ ഞങ്ങൾ സന്ദർശിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ എത്തിയത്. വളരെ യാദൃശികമായിട്ടാണ് ഈ സ്പീക്കറുടെ മന്ദിരത്തിലേക്ക് വരാൻ നമുക്ക് സാധിച്ചത്, അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് നമുക്ക് എത്താൻ സാധിച്ചത്.
കണ്ടുപഠിച്ചവയിൽ ഏതെങ്കിലും ഒന്ന് സ്വന്തം നഗരസഭയിൽ നടപ്പിലാക്കുമെന്ന് ഉറപ്പിച്ചാണ് ഇവർ മടങ്ങിയത്. കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ മാലിന്യ സംസ്കരണ പദ്ധതികൾക്കായി ഒന്നിച്ചു നിൽക്കുമെന്നും ഇവർ പറയുന്നു. Twenty four Bengaluru.